Kerala home nursing സർവീസിൻ്റെ പുതിയൊരു യൂട്യൂബ് വീഡിയോയിലേക്ക് നിങ്ങൾക്ക് സ്വാഗതം. നമ്മുടെ ഈ ചാനലിലെ വീഡിയോ ഫസ്റ്റ് ടൈമാണ് നിങ്ങൾ കാണുന്നതെങ്കിൽ നമ്മുടെ ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. അതുപോലെ ഇതിൻ്റെ ബെല്ലൈക്കൺ ഒന്ന് എനേബിൾ ചെയ്യുക. കേരളത്തിൽ ഹോം നേഴ്സിംഗ് മേഖലയിൽ ഒരുപാട് ജോലി ഒഴിവുകൾ നിലവിൽ വന്നിട്ടുണ്ട്. നിങ്ങൾ എക്സ്പീരിയൻസ് ഇല്ലാത്ത ആളുകളാണെങ്കിലും ഇല്ല ആളുകളാണെങ്കിലും ഒരുപോലെ സാലറി ലഭിക്കുന്ന ഒരു മേഖലയാണ് ഹോം നേഴ്സിംഗ് മേഖല എന്ന് പറയുന്നത്. നിലവിൽ ജോലി വേക്കൻസി ഉള്ള ജില്ലകൾ എറണാകുളം, തൃശ്ശൂർ, പാലക്കാട്, കോഴിക്കോട്, വയനാട്, മലപ്പുറം, കണ്ണൂർ. ഇത്രയും ജില്ലകളിൽ നിങ്ങൾ ജോലി ചെയ്യാൻ വില്ലിംഗ് ആണെങ്കിൽ ഈ സ്ക്രീനിൽ കാണുന്ന കോൺടാക്റ്റ് നമ്പറിലേക്ക് നിങ്ങളുടെ പേര്, സ്ഥലം, നിങ്ങൾ മുന്നേ എന്തെങ്കിലും ജോലി ചെയ്തെങ്കിൽ ആ എക്സ്പീരിയൻസും ഒന്ന് വാട്സപ്പ് ചെയ്യുക. വാട്സപ്പ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ വാട്സപ്പ് ഗ്രൂപ്പിൻ്റെ ലിങ്ക് നിങ്ങളുടെ വാട്സപ്പിലേക്ക് മെസ്സേജ് അയച്ചു തരും. ആ ലിങ്കിൽ നമ്മളെ ഗ്രൂപ്പിൽ കയറി ജോയിൻ ചെയ്യുക. ജോയിൻ ചെയ്ത് കഴിഞ്ഞാൽ ഒരുപാട് വേക്കൻസികൾ നമ്മളെ ഗ്രൂപ്പിൽ വരുന്നതാണ്. ആ ഗ്രൂപ്പിൽ വരുന്ന വേക്കൻസികളിലുള്ള നമ്പറിലേക്ക് മാത്രം വിളിക്കുക. എറണാകുളം ഒരു നമ്പറായിരിക്കും, തിരുവനന്തപുരം സോറി എറണാകുളം, കോഴിക്കോട്, തൃശ്ശൂർ, അങ്ങനെ എല്ലാ ജില്ലകളിലും ഡിഫറെൻറ്റ് നമ്പറുകളാണ്. അപ്പം നിങ്ങൾക്ക് ജോലി ഒഴിവുകൾ അറിയണം എന്നുണ്ടെങ്കിൽ വേക്കൻസിയുടെ കൂടെ വരുന്ന നമ്പറിലേക്ക് മാത്രം വിളിക്കുക. അപ്പോൾ മാത്രമേ ആ വേക്കൻസിയെക്കുറിച്ച് കൂടുതൽ ഡീറ്റെയിൽസ് നിങ്ങൾക്ക് അറിയാൻ സാധിക്കുകയുള്ളൂ. നമ്മുടെ ഈ വീഡിയോ ഒരിക്കലും സ്കിപ്പ് ചെയ്ത് കാണരുത്. സ്കിപ്പ് ചെയ്ത് കാണണമെങ്കിൽ തീർച്ചയായിട്ടും ഫസ്റ്റ് മുതൽ കാണാം. ഒരുപാട് കാര്യങ്ങൾ നിങ്ങൾക്ക് അറിയാൻ സാധിക്കുന്നതാണ്. മിനിമം സാലറി എന്ന് പറയുന്നത് ഇരുപതിനായിരം രൂപ മുതൽ അറുപത്തയ്യായിരം രൂപ വരെയാണ് ഹോം നേഴ്സിംഗ് മേഖലയിലെ മിനിമം സാലറി ഉള്ളത്. അത് ഓരോ കാറ്റഗറിക്ക് അനുസരിച്ചിട്ടും ഡിഫറെൻ്റ് ആയിട്ട് വരും. ഹോം നേഴ്സിംഗ് മേഖലയിൽ ഏതൊക്കെ കാറ്റഗറിയിലാണ് ജോലി ഒഴിവുകളെന്ന് വെച്ചാൽ വീട്ടുജോലി, നമ്മൾ സാധാരണ വീടുകളൊക്കെ ചെയ്യുന്ന ജോലികൾ തന്നെയാണ് വീട്ടുജോലി എന്ന് പറയുന്നത്. അപ്പോൾ വീട്ടിൽ അവിടെ ഫുഡ് ഉണ്ടാക്കുക, ക്ലീനിങ്, ഡ്രസ്സ് വാഷ് ചെയ്യുക, അങ്ങനത്തെ ജോലികളാണ് വീട്ടുജോലി എന്ന് പറയുന്നത്. അതുപോലെ ബേബി കെയർ, കുട്ടികളെ പരിപാലിക്കുന്ന ജോലി വരാറുണ്ട്. അത് ഇപ്പോൾ വീട്ടിലെ പേരൻസൊക്കെ ജോലിക്ക് പോകുമ്പോൾ അവരെ കുഞ്ഞുങ്ങളെ നോക്കുന്നൊരു വേക്കൻസി വരാറുണ്ട്. അതുപോലെ ഡെലിവറി കെയർ എന്ന് പറയുമ്പോൾ നമ്മൾ പ്രസവ ശുശ്രൂഷ, അപ്പോൾ ഡെലിവറി കഴിഞ്ഞ സ്ത്രീകളെയും കുട്ടികളെയും പരിപാലിക്കുന്ന ജോലി, അതിനെ കുറച്ച് എക്സ്പീരിയൻസ് അത്യാവശ്യമാണ്. പിന്നെയുള്ള വേക്കൻസി എന്ന് പറയുന്നത് പേഷ്യൻ്റ് കെയർ, പ്രായമായിട്ട് കിടക്കുന്നവരെ പരിപാലിക്കുന്ന ജോലി. അതുപോലെ തന്നെ അസുഖമായിട്ട് സീരിയസ് ആയിട്ട് കിടക്കുന്ന ആളുകളുണ്ടാവും, അവരെ പരിപാലിക്കുന്ന ജോലിയാണ്. അസുഖമായിട്ട് കിടക്കുന്നവർക്ക് ഡയപ്പർ യൂസ് ചെയ്യാൻ, യൂറിൻ ട്യൂബ്, പിന്നെ ഫുഡ് ട്യൂബിലൂടെ ആയിരിക്കും കൊടുക്കുക. അപ്പോൾ അങ്ങനെയൊക്കെ കുറച്ച് എക്സ്പീരിയൻസ് ഉള്ള ആളുകൾക്കാണ് പേഷ്യൻ്റ് കെയർ സാധിക്കുകയുള്ളൂ. പിന്നെ പ്രായമായവർക്കുള്ള കൂട്ടിരിപ്പിന് പിന്നെ അതിൻ്റെ ആവശ്യമൊന്നുമില്ല. ചിലപ്പോൾ വീട്ടിൽ ആ മക്കളൊക്കെ ജോലിക്ക് പുറത്ത് പോകുമ്പോൾ അച്ഛനും അമ്മയും നോക്കാൻ വേണ്ടിയിട്ട് മാത്രം നിൽക്കുന്ന വേക്കൻസികൾ വരാറുണ്ട്.
പിന്നെ കുക്കിംഗ് വേക്കൻസി വരാറുണ്ട്, ഹെൽപ്പർ വേക്കൻസി വരാറുണ്ട്, ക്ലീനിങ് വേക്കൻസികളൊക്കെ വരാറുണ്ട്. കുക്കിംഗ് വേക്കൻസി എന്ന് പറഞ്ഞാൽ ഹോസ്റ്റൽ, റിസോർട്ടുകൾ, ഹോട്ടൽ, ടെക്സ്റ്റൈൽസ് ഇങ്ങനെ മേഖലയിൽ വേക്കൻസി വരാറുണ്ട് കുക്കിംഗ് അറിയുന്നവർക്ക്. അപ്പോൾ ഇത്രയും ജോലികളാണ് നിലവിൽ നമുക്ക് ഹോം നഴ്സിംഗ് മേഖലയിലുള്ളത്. അപ്പോൾ ഇതുപോലത്തെ ഒരു ജോലി, നല്ലൊരു ജോലി ആഗ്രഹിക്കുന്നെങ്കിൽ ഈ സ്ക്രീനിൽ കാണുന്ന കോൺടാക്ട് നമ്പറിലേക്ക് നിങ്ങൾക്ക് വാട്സപ്പിൽ മെസ്സേജ് അയക്കാം. നിങ്ങളുടെ പേര്, സ്ഥലം, നിങ്ങളുടെ എക്സ്പീരിയൻസ് ഒന്ന് മെസ്സേജ് അയച്ചോളൂ. ഗ്രൂപ്പ് ലിങ്ക് അയച്ചുതരും, ഗ്രൂപ്പിൽ കയറി ജോയിൻ ചെയ്യുക. ഈ നമ്പറിൽ വിളിച്ചാൽ അധികവും ബിസി ആയിരിക്കും. അപ്പോൾ ഒരിക്കലും അതൊരു പരാതിയല്ല, നമ്മൾ ഓൾ കേരള അഡ്വർടൈസ്മെൻറ്റ് നമ്പറാണ്. അപ്പോൾ അതിലേക്ക് വിളിച്ചാൽ അധികം ബിസി ആയിരിക്കും. അപ്പോൾ നിങ്ങൾ വാട്സപ്പിൽ മെസ്സേജ് അയച്ചാൽ മതി, ലിങ്ക് അയച്ചു തരാം, അതിൽ കയറി ജോയിൻ ചെയ്യുക. ഈ നമ്പർ തീർച്ചയായിട്ടും നിങ്ങൾ സേവ് ചെയ്തേക്കുക, എന്നെങ്കിലും നിങ്ങൾക്ക് ഉപകാരപ്പെടുന്നതാണ്. അപ്പോൾ ഞാൻ ഈ വീഡിയോയുടെ വൈൻഡപ്പ് ചെയ്യാണ്. അപ്പോൾ ഒരു അടുത്തൊരു വീഡിയോ ആയിട്ട് ഇനിയും നിങ്ങളുടെ മുന്നിൽ വരുന്നതാണ്. അപ്പോൾ നമ്മുടെ ചാനൽ വീഡിയോ ഫസ്റ്റ് ടൈമാണ് കാണുന്നതെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, അതുപോലെ ബെല്ലൈക്കൻ എനേബിൾ ചെയ്യണം, ഒരിക്കലും മറക്കരുത്. അതുപോലെ നിങ്ങൾ വീഡിയോ കാണുന്ന താഴത്തെ ലൈക്ക് ബട്ടൺ ജസ്റ്റ് ഒന്ന് ടച്ച് ചെയ്ത് കൊടുക്കുക. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും നമ്മുടെ കമൻറ്റ് ബോക്സിൽ നിങ്ങൾ രേഖപ്പെടുത്താം, അല്ലെങ്കിൽ വാട്സപ്പിൽ നിങ്ങൾക്ക് രേഖപ്പെടുത്താവുന്നതാണ്. അപ്പോൾ നമുക്കതിനനുസരിച്ചുള്ള മാറ്റങ്ങൾ വരുത്താൻ സാധിക്കും. അപ്പോൾ ജോലിയില്ലാതെ വീട്ടിലിരിക്കേണ്ട ഒരു ആവശ്യമില്ല. ജോലി അന്വേഷിക്കുന്ന ഒരു വ്യക്തിയാണെങ്കിൽ തീർച്ചയായിട്ടും ഈ നമ്പറിലേക്ക് വിളിച്ചോളൂ. എന്തായാലും നമ്മൾ വീട് വിട്ട് മാറി നിൽക്കണം എന്നുള്ളതേ ഉള്ളൂ. ഒരു ഇരുപത്തെട്ട് ദിവസം ജോലി ചെയ്താൽ ഒരു ഇരുപതിനായിരം രൂപ മുതൽ ഒരു അറുപത്തയ്യായിരം രൂപ വരെ സാലറി ലഭിക്കുന്ന ജോലികൾ നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. കൂടുതൽ വിവരങ്ങൾക്ക് ഈ നമ്പറിൽ കാണുമെങ്കിൽ വിളിക്കാം. വിളിച്ചു കഴിഞ്ഞാലും നിങ്ങൾക്ക് കാര്യങ്ങൾ അറിയാൻ സാധിക്കും. ഏറ്റവും സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റുന്ന കാര്യം വാട്സപ്പിൽ മെസ്സേജ് അയക്കുക എന്നുള്ളതാണ്. അപ്പോൾ ഒരുപാട് നമുക്ക് വേക്കൻസികൾ ഗ്രൂപ്പിൽ വരും. എന്തായാലും നിങ്ങൾ വിളിക്കണമെങ്കിൽ വിളിക്കാം. ഗ്രൂപ്പിൽ ഏറ്റവും നല്ലത് മെസ്സേജ് അയക്കണം. എന്തായാലും എന്നാലും ഗ്രൂപ്പിൽ ജോയിൻ ചെയ്താൽ മാത്രമേ നമുക്ക് വേക്കൻസികൾ അറിയാൻ സാധിക്കുള്ളൂ, അല്ലാതെ ഒരിക്കലും നമുക്ക് വേക്കൻസി അറിയാൻ സാധിക്കില്ല. അപ്പോൾ ഞാൻ ഈ വീഡിയോയുടെ വൈൻഡപ്പ് ചെയ്യുന്നത് വീണ്ടും നിങ്ങൾ ഉറപ്പിക്കുക, നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ ബെല്ലൈക്കൻ എനേബിൾ ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കരുത്. Okay, thank you.
Yeah.